കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള തീയതി അടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് ഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ UDFിനും LDFിന്റെയും ശക്തി കേന്ദ്രമാണ്. ഇപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡന്റ് നമ്മളോട് കൂടെ ചേരുന്നുണ്ട്. ഏത് തരത്തിലാണ് അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത്?
ഒരു കാലത്തും UDFന്റെ LDFന് ശക്തി കേന്ദ്രങ്ങളൊന്നും അല്ല ഇതൊന്നും. അങ്ങനെയാണെങ്കിൽ 100 സീറ്റ് വാങ്ങി ഒരു പ്രാവശ്യം LDF ഭരിക്കുന്നു, തൊട്ടടുത്ത 5 വർഷം കഴിയുമ്പോൾ UDF ഭരിക്കുന്നു. ഇതൊരു ഓൾട്ടർനേറ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. കാരണം ജനം മടുത്ത ജനങ്ങളാണ്. ഈ ജനദ്രോഹ ഭരണം, ഈ ജനവിരുദ്ധ ശക്തികളെ മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഒരു വട്ടം കോൺഗ്രസ് മുന്നണിയെ സഹായിച്ചാൽ മറ്റൊരു അടുത്ത തവണ വരുമ്പോൾ മാർക്സിസ്റ്റ് മുന്നണിയെ സഹായിക്കുന്നത്. ഇത് നാം കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ഈ രണ്ട് മുന്നണികളും, ഈ കള്ളന്മാരായിട്ടുള്ള രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ള നിലപാടാണ് ഈ കേരളത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാലഘട്ടം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ഓൾട്ടർനേറ്റീവ്, ഇതിനൊരു പരിഹാരം ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ കാലഘട്ടം ഒന്ന് പരിശോധിക്കണം നിങ്ങൾ. കഴിഞ്ഞ 11 വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയിട്ടുള്ള വികസന പദ്ധതികളുണ്ട്. ഇത് എറണാകുളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത് തീരദേശവും ഇടനാടും മലനാടും ഒക്കെ കലർന്ന ഒരു ഭൂപ്രദേശമാണ്. എറണാകുളം മഹാനഗരത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ കൊച്ചി മെട്രോ കുതിക്കുന്നത്, ഇത് മെട്രോ നഗരം എന്ന് പറയുന്നത്, കൊച്ചി മെട്രോ കുതിക്കുമ്പോൾ അതിൽ നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും BJP സർക്കാരിൻ്റെയും സഹായമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ട് കൂട്ടരും മൂടി വെച്ചാലും ഇപ്പോൾ Thuruthi colony, Fort Kochi Thuruthi colony ഒരു കെട്ടിട സമുച്ചയം നമ്മൾ പണിതു. UDFും മേയറും ബഹുമാനായിട്ടുള്ള മേയറും DCCയുടെ നേതാക്കന്മാരും ഒക്കെ വലിയ അവകാശവാദങ്ങളായിരുന്നു അതിനെ ചൊല്ലി. അറിഞ്ഞാൽ ഞാൻ കിടക്കണ്ടല്ലോ. അപ്പോൾ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പദ്ധതിയുടെ ഏതാണ്ട് ഇപ്പോൾ നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും കേന്ദ്ര ഗവൺമെൻറ് ആശീർവാദത്തോടുകൂടിയാണ്, BJP സർക്കാരിൻ്റെ ആശീർവാദത്തോടു കൂടിയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അതൊന്നും ഇനി മൂടി വെക്കാൻ സാധിക്കില്ല. ഇപ്പോൾ എറണാകുളം മഹാനഗരത്തിലെ എല്ലാ ബോർഡ് നോക്കിയാലും കാണാം CSML എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. CSML Kochi smart mission limited. ആരുടേതാ പദ്ധതി? അത് പിണറായിയുടെ പദ്ധതിയല്ല, അത് ബഹുമാനായിട്ടുള്ള മേയറുടെ പദ്ധതിയല്ല, അത് BJP സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി നടപ്പാക്കിയിട്ടുള്ള പദ്ധതിയാണ് CSML എന്ന് പറയുന്നത്. 8 മന്ത്രിമാർ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രിമാർ കോൺഗ്രസ് ഭരിക്കുമ്പോൾ UPയുടെ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ ഇല്ലാത്ത അത്രയും വികസന പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുന്നു. വികസനം വരുന്നു, വികസനം വരുന്നു എന്ന് പറയുന്നതല്ല, വികസനത്തിലൂടെ നമ്മൾ നടക്കുന്നു. വികസനത്തിൻ്റെ ആ സുഗന്ധം നമുക്ക് ശ്വസിക്കാൻ സാധിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിൽ BJPക്കും NDAക്കും അനുകൂലമായിട്ട് ജനങ്ങൾ വിധിയെഴുതും.
NDAയിൽ സീറ്റ് നിർണയം അടക്കം പൂർത്തിയായോ?
അല്ല, NDAയുടെ സീറ്റ് നിർണ്ണയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ കാലേക്കൂട്ടി ഞങ്ങൾ പ്രവർത്തനത്തിന് ഇറങ്ങിയ പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. വളരെ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച ആ കാലഘട്ടം മുതലേ ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുത്തിരുന്നു എന്നുള്ളത് ഇപ്പോൾ പറയാലോ. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി, കൊച്ചി കോർപ്പറേഷൻ, അങ്ങനെ പല പഞ്ചായത്ത്, കുമ്പളം, കുഴുപ്പള്ളി, ഈ ഞാൻ സിറ്റിയിലെ പറയുന്നത്, ചേരാനെല്ലൂർ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചൊരു പാർട്ടിയാണ് BJP. NDA എന്ന നിലയ്ക്ക് BJP ആ മുന്നണിയെ നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും BDJSും അല്ലെങ്കിൽ SJD ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളൊക്കെ ആലോചിച്ചുകൊണ്ട്, LJP ഒക്കെ ആലോചിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മാസം മുന്നേ തന്നെ ഞങ്ങൾ ഏതാണ്ടൊരു ധാരണയായിട്ടുള്ളതാണ്.
മുഴുവൻ സീറ്റിലും മത്സരിക്കാൻ?
സീറ്റുകളിൽ ഞങ്ങൾ മത്സരിക്കും, മുഴുവൻ സീറ്റുകളിലും മത്സരിക്കും എന്ന് മാത്രമല്ല, മുഴുവൻ സീറ്റുകളിലും ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഈ ഭരണവിരുദ്ധ വികാരം ഈ തിരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്ന് തന്നെ പറയാൻ സാധിക്കും അല്ലേ?
അല്ല, ആരുടെ ഭരണവിരുദ്ധ വികാരമാണ്? കോർപ്പറേഷൻ്റെ ആണോ സംസ്ഥാന സർക്കാരിൻ്റേതാണോ?
സംസ്ഥാന സർക്കാരിന്റെ കൂടാതെ ഈ കോർപ്പറേഷൻ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇത്രയും വലിയ നെറികേട് നടന്നിട്ടുള്ളൊരു കാലഘട്ടമുണ്ടോ? ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ സ്വർണം നമുക്കറിയാം, അയ്യപ്പൻ അവിടെ ഉണ്ടാകുന്ന നമുക്കറിയില്ല. ശബരിമല സീസണായത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ശബരിമല സീസണിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോടാനുകോടി ജനങ്ങൾ സ്വാമിയെ ശരണയ്യപ്പ എന്ന് വിളിച്ച് അവിടെ ചെല്ലാൻ പോകുമ്പോൾ അയ്യപ്പനുണ്ടോ അവിടെ? അത് ഇവന്മാർ കട്ടുകൊണ്ടും പോയെന്ന് ജനങ്ങൾ സംശയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പല പല ഗുരുസ്വാമിമാരും മാലിടാൻ വേണ്ടി തയ്യാറാവുന്നതാണ് മാലിടിക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വിശ്വസിച്ചത് മാലിടിക്കും? അപ്പോൾ ഇവിടെ വികസനം നടത്തുമ്പോൾ വികസന പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് കാണുന്നത് വികസനം കൊണ്ടുവരുമ്പോൾ അത് BJP സർക്കാർക്ക് മാത്രം അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ കൊടുക്കണ്ട, CPM കൊടുക്കണ്ട എന്നുള്ളതല്ല. വികസനം എല്ലാവർക്കും വേണ്ടി, എല്ലാവരുടെയും സർക്കാർ പാവപ്പെട്ട ആളുകൾക്കൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനൊപ്പം എന്ന കാഴ്ചപ്പാടാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. ഇപ്പോൾ കോവിഡ് വന്നു, എല്ലാവർക്കും നമ്മൾ വാക്സിൻ കൊടുത്തു. അവിടെ BJPക്കാർക്ക് മാത്രം മതിയെന്ന് അല്ലല്ലോ, നിങ്ങൾ ഞാനൊക്കെ വാക്സിൻ എടുത്തതാണ്. അരി കൊടുത്തു, എല്ലാവർക്കും നമ്മൾ അരി കൊടുത്തു. ഇവിടെ നല്ല റോഡുകൾ വരുന്നു, 6 വരി പാതകൾ, 8 വരി പാതകൾ ഈ സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം മുഴുവനും വരുമ്പോൾ അതിലൂടെ സഞ്ചരിക്കുന്നതെല്ലാം ഇവിടുത്തെ എല്ലാ ആളുകളുമാണല്ലോ. അതിൻ്റെ വികസന പദ്ധതികളുടെ ഗുണമുണ്ടാവാൻ പോകുന്ന ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ മേഖലയിലെ വികസനം സ്വാഭാവികമായിട്ടും നമ്മുടെ സാമ്പത്തിക നേട്ടം നമുക്കുണ്ടാകും, സാമ്പത്തിക മൂല്യം നമുക്കുണ്ടാകും. ഓരോ വ്യക്തികളുടെയും പോക്കറ്റിൻ്റെ വലിപ്പം, എന്താ പറയുക, വലിപ്പമുള്ള പോക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും പൈസ കൂടുമ്പോൾ. അപ്പോൾ ഞാൻ ഈ ബാംഗ്ലൂരിൽ സൂചിപ്പിച്ചത്, ബാംഗ്ലൂർ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി ആഴ്ചയിൽ 3 ദിവസമെങ്കിലും വീട്ടിൽ നിൽക്കാൻ സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ്.
ഇനി
അവിടെ PG നോക്കി, പേയിങ് ഗസ്റ്റ് നോക്കി പോകുന്ന കുട്ടികളുണ്ട്, അവിടെ PG നോക്കി പോകുന്ന കുട്ടികളുണ്ട്. അവർക്ക് ഇനിയിപ്പോൾ എറണാകുളത്ത് 3 ദിവസം ഇവിടെ താമസിച്ച് 3 ദിവസം പോയി വന്ന് പോയി വരാം, കാരണവന്മാരെ കാണാം. അപ്പോൾ അച്ഛനമ്മമാർക്ക് അല്ലെങ്കിൽ അവരെ ഡിപ്പെൻസ് അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ മറ്റ് രക്ഷകർത്താക്കൾക്ക് എൻ്റെ മക്കളെ കാണാം, മക്കൾ എല്ലാ ദിവസവും പോയി വരും എന്നുള്ളൊരു ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് IT സെക്ടറിൽ മറ്റും വ്യവസായ മേഖലയിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾക്ക് വലിയ പ്രതീക്ഷയാണ്. കോയമ്പത്തൂരൊക്കെ പോയിട്ട് വരാം, 5 മണിക്കൂർ മതി കോയമ്പത്തൂരോട്ട് വരാൻ വേണ്ടി.
കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നിരവധി പരാതികൾ ഉയരുന്ന സാഹചര്യമുണ്ട്. പ്രധാനമായും ഈ വെള്ളക്കെട്ട്, കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വെള്ളക്കെട്ട് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നും തന്നെ ഇതുവരെയും പരാതി ഇതുവരെയും ഒരു പരിഹാരവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതെല്ലാം തന്നെ ഈ ഒരു പ്രചരണത്തിൽ അലയടിക്കും.
അല്ല, വെള്ളക്കെട്ട് പറഞ്ഞുകൊണ്ട് നന്നായി. അരമണിക്കൂർ മഴ പെയ്താൽ അരക്കൊപ്പം വെള്ളം കൊടുക്കണത് പോലെ തന്നെ അരമണിക്കൂർ മഴ പെയ്താൽ അരക്കൊപ്പം വെള്ളം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല. ചുറ്റിനും വെള്ളമാണ്, ചുറ്റും ചുറ്റും വെള്ളം സർവത്ര, കുടിക്കാൻ ഒരു വെള്ളം. കുഞ്ഞുണ്ണി മാഷ് പാടിയ ഒരു 2 വരി അത്. ഇനിയിപ്പോൾ മീനച്ചൂട്, ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന വൃശ്ചിക മാസമാണ്. ഇപ്പോൾ നിൽക്കുന്ന വൃശ്ചികം കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരാൻ ചൂടാ. ഡിസംബർ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചൂട് വരാൻ നമ്മൾ മാർച്ച് മാസം ഏപ്രിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ മുട്ടോളം വെള്ളം നീങ്ങുന്ന ആളുകൾ കുടിക്കാൻ ഒരു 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 തുള്ളി വെള്ളത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നൊരു സമൂഹമുണ്ടെങ്കിൽ അത് എറണാകുളത്താണ്.
അതെ, കുടിവെള്ള പ്രശ്നവും കൂടാതെ വെള്ളക്കെട്ടുമാണ് പ്രധാനമായും ജനങ്ങളെ.
വെള്ളക്കെട്ടത് ഇത്രയും വെള്ളം ഒഴുകി പോകുമ്പോൾ ഇത്രയും വെള്ളം, എത്രയോ ദശലക്ഷം ലിറ്റർ വെള്ളം ഓരോ വർഷവും ഒഴുകി പോകുന്ന സംസ്ഥാനമാണ് നമ്മുടേത്, നമ്മുടെ പ്രദേശം. ഈ വെള്ളം ഒഴുകി പോകുന്ന വെള്ളം അറബിക്കടലിലെ പോലും ആ ഉപ്പുവെള്ളം പോലും ശുദ്ധീകരിച്ച് കൊടുക്കുന്ന രാജ്യങ്ങളുണ്ട്. അതിൻ്റെ മിഷനൊക്കെ ഉണ്ട് ഇവിടെ.
ഞാൻ പറയണ്ടല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ ആ ഒരു സാഹചര്യങ്ങൾ വഴി അത്രയും വലിയ അഡ്വാൻസ് ടെക്നോളജികൾ ഉപയോഗിക്കുന്ന കാലഘട്ടം, ഇത്രയും മൈക്രോ യുഗത്തിൽ ജീവിക്കുമ്പോൾ ഇത്രയും വെള്ളം എന്താ പറയുക, ഒഴുകി നമുക്ക് സുലഭമായി ലഭിക്കുന്നു, അതെല്ലാം വെറുതെ ഒഴുകിപ്പോവുകയാണ്. ആ ജനത മുഴുവനും ആ ഒരു 3 മാസം കഴിഞ്ഞാൽ പിന്നെ കുടിവെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഇപ്പോൾ തമ്മനത്തൊരു പൈപ്പ് പൊട്ടി, നിങ്ങൾ പോയി കണ്ടിരുന്നോ? 55 വർഷം പഴക്കമുള്ള ടാങ്കാണെന്ന് പറയുമ്പോൾ ഇത് എന്തൊരു ഭരണം ഇത്! നമ്മളെ കൊടുക്കുന്ന നികുതി പണം ഇവരെന്താ ചെയ്യുന്നത്? നമ്മളെ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ഇവർ പുട്ടടിക്കല്ലേ? ഈ കള്ളന്മാർ പുട്ടടിച്ചല്ലേ? ഇങ്ങനത്തെ ഒരു നാടുണ്ടോ സത്യത്തിൽ? ഒരു മാറ്റം വരണ്ടേ? ഇത് ജനങ്ങൾ പറയുന്നതാണ്. അപ്പോൾ മാറാത്തത് മാറും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഈ ജനങ്ങൾ ഇതിനെതിരായിട്ട് ഈ എന്താ പറയുക, ഈ കള്ളന്മാർക്കെതിരായിട്ട്, അങ്ങനെ തന്നെ പറയാം, ഈ കപട വേഷധാരികൾക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുക എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് NDA.
ഷുവറായിട്ടും ഇത് ജനങ്ങളുടെ ആഗ്രഹമാണെന്നേ, ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ജനങ്ങളുടെ ആഗ്രഹം കോൺഗ്രസ് ഭരിക്കുമ്പോൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവന്മാരെ മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടായിരുന്നു അടുത്ത 5 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും CPM വരുന്നത്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് മുന്നണിയുടെ ആളുകൾ വന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്കറിയാം ഈ രണ്ട് മുന്നണികളും ഇല്ല എങ്കിലും ഇതിനൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ട്, ഇതിനൊരു പരിഹാരമുണ്ട്, അത് NDA ആണ് എന്ന് ജനങ്ങൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രാദേശിക ഭരണകൂടങ്ങളിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ
പ്രചാരണങ്ങൾ ശക്തമാക്കും.
ഉറപ്പാണല്ലോ, കേന്ദ്രമന്ത്രിമാർ നിരവധി ആളുകൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ ഈ എറണാകുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞു. വലിയ പ്രചരണവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് വലിയ പ്രതീക്ഷയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് NDAയും ഉള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala Vision News, കൊച്ചി.